ഇന്നത്തെ എപ്പിസോഡ് ലാലേട്ടൻ വന്നിട്ട് കിച്ചണിനെ പറ്റിയൊക്കെ വിവരിക്കുന്നുണ്ട്. നല്ല ജയ്പൂരിൽ നിന്ന് കൊണ്ടുവന്നുള്ള ടൈലൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഏറ്റവും നല്ല പോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയ ആൾക്കാർ നല്ലതായിട്ട് കഴിയുമെന്നാണ്. പക്ഷേ ഭക്ഷണം കുക്ക് ചെയ്യുന്നത് കുറവും വഴക്കുണ്ടാകുന്നത് കൂടുതലുമാണ് അവിടെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ സമയത്തും അങ്ങനെയാണ്, പക്ഷേ നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ എന്ന് ലാലേട്ടൻ കണ്ടസ്റ്റൻറ്റുകളോട് ചോദിക്കുന്നുണ്ട്. ഇപ്രാവശ്യം ആരൊക്കെയായിരുന്നു കുക്കിംഗ് ടീം എന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കാൻ പറയുന്നുണ്ട്. ഒരാൾ പറയുന്നത് ഇനി ഒറ്റ മനുഷ്യരും ഇവിടേക്ക് വരരുതെന്നാണ്. എന്താ അങ്ങനെ പറയാനുണ്ടായെന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പോൾ അനീഷാണ് അതിന് മറുപടി പറയുന്നത്. അത് പ്രത്യേക ഒരു സാഹചര്യത്തിൽ എന്നെ ഇവരെല്ലാവരും അറ്റാക്ക് ചെയ്തപ്പോൾ അന്നേരത്തെ ഒരു മനസ്ഥിതിയിൽ ഞാൻ പറഞ്ഞതാണെന്ന് അനീഷ് പറയുന്നു. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടുന്ന ഒരു ടീമല്ലേ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അന്നേരം അവിടെ നിന്ന് എല്ലാവർക്കും നല്ലതായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടുന്നതല്ലേ, ഭക്ഷണമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജീവിതത്തിലെന്ന് ലാലേട്ടൻ പറയുന്നു. അതിനെ റെസ്പെക്റ്റ് ചെയ്തിട്ട് കഴിക്കണമെന്നാണ്. പിന്നെ ഹൈജീൻ ഇല്ല എന്നൊക്കെ ആരെയോ പറയുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. ബിന്നിയോടാണ് ചോദിച്ചത്. അപ്പം ലാലേട്ടൻ പറയുന്നത് ബിന്നി എന്തായിരുന്നു വഴക്കെന്ന്. അതിൻ്റെ കൂട്ടത്തിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു ഡോക്ടറൊക്കെ അല്ലേ, അപ്പം എല്ലാവർക്കും പറഞ്ഞു കൊടുത്തൂടെ എന്ന്. അത് ചൂലെടുത്ത് രാവിലെ ചേട്ടൻ ആ പാതകമെല്ലാം വൃത്തിയാക്കിയപ്പം ഞാൻ മര്യാദയ്ക്ക് ചേട്ടൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ് ഒരു വലിയ വിഷയമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. സീക്രട്ട്ലി ആണ് പറഞ്ഞത്, ചൂലെടുത്ത് തൂക്കല്ലേ ചേട്ടാന്ന്. അപ്പം ലാലേട്ടൻ പറഞ്ഞ് അതിനാണ് അവിടെ ഒരു ടവൽ വെച്ചിരിക്കുന്നത്. അപ്പം ബിന്നി പറയുന്നുണ്ട് ടവല് ഞാൻ കൊണ്ട് കൊടുത്തു. പിന്നീട് എന്നെ ഇങ്ങോട്ട് വിളിച്ച് ബിന്നി ഒന്നിങ്ങി വന്നേന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എന്നോട് വിഷയം ഉണ്ടാക്കിയത് ചേട്ടനാണെന്ന് ബിന്നി പറയുന്നുണ്ട്. എനിക്ക് വേണമായിരുന്നെങ്കിൽ ആദ്യമേ തന്നെ ഇഷ്യൂ ഉണ്ടാക്കാമായിരുന്നെന്ന് ബിന്നി പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അത് ബാത്റൂം ക്ലീൻ ചെയ്ത ചൂലാണ്. ഉടനെ അനീഷ് പറയുന്നുണ്ട് ലാലേട്ടൻ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അനീഷ് പറയുന്നുണ്ട് കാലത്ത് തന്നെ അവിടെ കിച്ചണിൽ ഉറുമ്പുണ്ടായിരുന്നു, ഞാൻ ആ ചൂല് കൊണ്ട് ഉറുമ്പിനെ എല്ലാം കളഞ്ഞായിരുന്നു എന്നൊക്കെ അനീഷ് പറയുന്നു. അനീഷ് പറയുന്നുണ്ട് ഞാൻ പരമാവധി ഉറുമ്പുകളെ കൊന്നു, പുൽച്ചൂല് കൊണ്ടാണ് അതിനെ തൂത്തത് എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. ബിന്നി പറയുന്ന മറ്റാരും കണ്ടുകൊണ്ട് വന്നൊരു ഇഷ്യൂ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സീക്രട്ട്ലി ആണ് ചേട്ടനോട് പറഞ്ഞത് അത് ആ ചൂല് വെച്ച് തൂക്കണ്ടാന്ന്. അനീഷിൻ്റെ വാദം അത് ബാത്റൂമിൽ ആ ചൂല് യൂസ് ചെയ്യത്തില്ല, അത് ഫ്ലോറിൻ്റെ ചൂലാണ്, ബാത്റൂമിൻ്റെ ചൂല് വേറെയാണെന്നാണ് പറയുന്നത്. പുൽച്ചൂല് ബാത്റൂമിനകത്ത് യൂസ് ചെയ്യില്ലെന്നാണ് അനീഷിൻ്റെ വാദം. ആര്യനും അക്ബറും എല്ലാവരും എണ്ണിച്ച് അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ അവസാനമായി പറയുന്നു, എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പ്രാവശ്യം കിച്ചൺ ടീമിൽ നിന്ന വ്യക്തികൾ ഇപ്രാവശ്യം വന്നിട്ട് കിച്ചൺ ടീമിൽ നിൽക്കുന്നവർ ചെയ്യുന്ന തെറ്റെന്താണെന്ന് കണ്ടുപിടിക്കുന്നതാണോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ലല്ലോ വേണ്ടത്, അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയല്ലേ വേണ്ടതെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്.